NCP-യിലെ മന്ത്രിസ്ഥാനം സംബന്ധിച്ച ചർച്ചകൾ ക്ലൈമാക്സിലേക്ക്. A K ശശീന്ദ്രന് പകരം തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ NCP ദേശീയ അധ്യക്ഷൻ നിർദ്ദേശിച്ചുവെന്ന് സംസ്ഥാന അധ്യക്ഷൻ P C Chacko. വ്യാഴാഴ്ച മുഖ്യമന്ത്രിയെ കണ്ട് പാർട്ടി തീരുമാനം അറിയിക്കുമെന്നും P C Chacko അറിയിച്ചു. എന്നാൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറാൻ തയ്യാറല്ലെന്നാണ് ശശീന്ദ്രന്റെ നിലപാട്.
AK ശശീന്ദ്രനെ മാറ്റണമെന്ന ആവശ്യത്തിനു പിന്നാലെ പാർട്ടിയിലെ പടലപ്പിണക്കങ്ങൾ പുറത്തായതോടെയാണ് NCP സംസ്ഥാന നേതൃത്വവും ദേശീയ അധ്യക്ഷൻ ശരത് പവാറുമായി കൂടിക്കാഴ്ച നടത്തിയത്. ശശീന്ദ്രൻ മന്ത്രിസ്ഥാനത്തു നിന്നും മാറണമെന്നും പകരം തോമസ് K Thomas മന്ത്രിയാകണമെന്നും ദേശീയ അധ്യക്ഷൻ Sharad Pawar നിർദ്ദേശിച്ചതായി സംസ്ഥാന പ്രസിഡന്റ് P C Chacko വ്യക്തമാക്കി. ശശീന്ദ്രനും തോമസ് കെ തോമസിനുമൊപ്പം മുഖ്യമന്ത്രിയെ കാണാനാണ് PC ചാക്കോയ്ക്ക് Sharad Pawar നൽകിയിരിക്കുന്ന നിർദ്ദേശം.
ശശീന്ദ്രൻ മാറി പുതിയതായി തോമസിനെ മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവരണം. ശ്രീ ശരത് പവാറിൻ്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ തീരുമാനിച്ചതാണ്. അക്കാര്യം മുഖ്യമന്ത്രിയെ അറിയിക്കാൻ വേണ്ടിയാണ് ശശീന്ദ്രനും ഞാനും ശ്രീ തോമസും കൂടെ മുഖ്യമന്ത്രിയെ കാണുന്നത്.
ഒക്ടോബർ 3-ന് മുഖ്യമന്ത്രിയെ കാണാനാണ് ധാരണ. പാർട്ടി തീരുമാനം മുഖ്യമന്ത്രിയെ അറിയിക്കും. മന്ത്രിമാറ്റത്തിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് നിർണായകമാണ്. മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ MLA സ്ഥാനവും രാജിവെക്കുമെന്ന് വീണ്ടും ശശീന്ദ്രൻ സമ്മർദ്ദമുയർത്തിയാൽ കാര്യങ്ങൾ കൂടുതൽ കുഴയും. Mathrubhumi News, തിരുവനന്തപുരം.